കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഇന്ന് വന്നിട്ട് എനിക്ക് മൈലാഞ്ചി മേടിക്കാനും വേറെ എനിക്ക് സോങ്ങിന്റെ ബുക്കും വേറെന്താ റഫ് നോട്ടും മേടിക്കാൻ പറഞ്ഞു. വേറെ മോമോസ് മേടിച്ചിട്ട് പോവാണ്. അതുകൊണ്ട് മോമോസ് വരാൻ വെയിറ്റ് ചെയ്യാണ്. ഏത് ബുക്കാണ് മേടിച്ചതെന്ന് നോക്കല്ലേ. ഫസ്റ്റ് ഇന്ത്യന്റെ ഒരു ബുക്ക്. ഇത് ടു ലൈൻ നോട്ടാ ഫസ്റ്റ്. ഇത് എന്തിനു യൂസ് ആവും? Rough note. ഇത് റഫ് നോട്ടായിട്ട് ഞാൻ റഫ് നോട്ടും ഇതും ഒന്നായിട്ടാ യൂസ് ചെയ്യാം. അയ്യോ, ഇത് USA,
Singapore.
Singapore. ഇത് ഞാൻ സോങ്ങിന് എടുക്കും. ഇത് സോങ്ങിന് എടുക്കാൻ പോവാ. Stone paper shoot. കണ്ണെച്ചു. Two. Stone paper scissor paper scissor. Stone paper scissor gun. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറെ നിങ്ങൾക്ക് ഏത് ഗെയിമാ ഇഷ്ടം എന്ന് കമന്റ് ചെയ്യണം. Bye bye.